ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ള ബിൻചേട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ബിൻചേട്ടൻ്റെ ഫാമിലി എല്ലാം തന്നെ ആ, നാട്ടിലാണ്. സോ അപ്പം ചേച്ചി നാട്ടിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ വർഷം ആ, ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് പുള്ളീനെ ഒന്ന് സർപ്രൈസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഇനി കേക്ക് മേടിക്കാൻ പോവുകയാണ്. ബിൻചേട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ കേക്കൊക്കെ മേടിച്ച് പുള്ളിയുടെ റൂമിൽ പോയിട്ട് കട്ട് ചെയ്യണം. അതാണ് നമ്മളിപ്പം ഓർത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുള്ളി ഇനി ഉറങ്ങിയോ അതോ ഇനി റൂമൊക്കെ അടച്ചിട്ടിരിക്കുകയാണെന്നറിയില്ല. അപ്പോൾ എനിവേ നമുക്കിനി പുറത്ത് ഷോപ്പിൽ പോയിട്ട് നമുക്കിനി കേക്ക് മേടിക്കണം. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് പോവാം. ഗൈസ്, ഞാൻ ചെരുപ്പ് മാറാൻ മറന്നുപോയി. ഞാൻ വീട്ടിൽ നേറ്റിടുന്ന ചെരുപ്പ് ഫുള്ള് കറ. ഷാനോട് വെയിറ്റ് ചെയ്യുന്നു. ഭയങ്കര കാറ്റാട്ടോ, ഒരു രക്ഷയില്ല. മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിക്കുവിൻ കണ്ടെത്തും. നമ്മൾ കേക്ക് മേടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
എങ്ങനെയുണ്ട്?
ഷാനാണെങ്കിൽ ജിമ്മിൽ പോയിട്ട് ഇന്നത്തെ എങ്ങനെ ഉണ്ടായിരുന്നു വർക്കൗട്ട്?
വളരെ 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 നല്ലതായിരുന്നു. ആശാനോ? ആശാൻ
ആ ഇവരുടെ ആശാനുണ്ടല്ലോ, ഭയങ്കര കൃത്യമായ രീതിയിൽ കൃത്യനിഷ്ഠയോടെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നേ.
എന്താ?
നിന്റെ നിങ്ങളുടെ കൂടെ കൂട്ടുകൂടി പുള്ളി ഫുഡും മാറി, ഡയറ്റും ഇല്ല, അതും ഇല്ല, ഇവരവരെ നശിപ്പിച്ചു.
ഏയ് അങ്ങനെ പറയില്ലേ?
നല്ല പുള്ളിയല്ലേ പുള്ളി, എല്ലാം പറഞ്ഞൊക്കെ തരുന്ന.
ഏ യെസ്, അതുകൊണ്ടാണ് നമ്മൾ ആശാൻ വിളിക്കുന്നത്.
ഇവിടെ കൂടുതലും മലയാളീസൊക്കെ. നമ്മളെവിടെ എവിടുന്നാ മേടിക്കുന്നത്?
ലുലു.
ഗൈസ്, നമ്മളങ്ങനെ ലുലുലു വന്നു കേട്ടോ കേക്ക് മേടിക്കാനായിട്ട്. രാജ കല്ലൂരി രാജ രാജ.
ഏ എന്താ അത്?
ഞാൻ പാട്ട് പാടിയതാ മറ്റേ രാജമാണിക്യത്തിലെ.
ഏത് പാട്ട്?
ഇന്നലെ നമ്മൾ ലുലു വന്നു, ഇന്ന് ലുലു വന്നു. ആഴ്ച രണ്ടു ദിവസം ലുലുലു വന്നില്ലെങ്കിൽ ഉറക്കം വരില്ലാത്ത അവസ്ഥയായിക്കൊണ്ടിരിക്കുക.
ടക്ക് ടക്ക് ടക്ക്
അതുകൊണ്ട് പുതിയ കണ്ണാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫൈനലി നമ്മളത് കഴിഞ്ഞ ദിവസം വന്ന് ഉറപ്പിച്ചായിരുന്നു. എത്ര എത്ര ദിവസം നമ്മൾ വന്ന്?
ഇന്നലെ അല്ലേ?
രണ്ടു മൂന്ന് പ്രാവശ്യം വന്നല്ലേ ഇപ്പൊ തന്നെ. നമ്മൾ മേടിച്ച കണ്ണാടി നമ്മൾ മേടിച്ചു കേട്ടോ,
സ്യൂട്ട് കേസ്. ഇതെല്ലാം ഞങ്ങളുടെ ടൂൾസ് ആണ്. ഇതിനകത്തെല്ലാം കണ്ണാടി. ഇതെങ്ങനെയുണ്ട്? റെഡിയായി? പവറൊക്കെ കറക്റ്റ് അല്ലേ?
പുതിയ കണ്ണാടി. ഔ
ഓ മാസ് ലുക്ക് അല്ലേ? സെറ്റല്ലേ? രസമുണ്ടല്ലേ? അല്ല, അതൊക്കെ രണ്ട് മൂന്നെണ്ണം ഇട്ട് നിങ്ങൾ എന്തിങ്ങനെ ഉഴപ്പ്.
വിവിധ ഇനം കണ്ണാടികൾക്ക് സമീപിക്കുക. അൽബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആഡ് പോലും ചെയ്തു തരണോ? ബ്ലോഗിലിട്ട് വൈറലാക്കി, അങ്ങനെ വൈറലാക്കിയ ഉള്ള കച്ചവടങ്ങളായിട്ട്.
അടിച്ച് പോവാണ്, നോക്കുന്നു പോലും ഇല്ല. എൻ്റെ അങ്ങേ സൈഡിലുണ്ട് കേക്കിൻ്റെ സെഷൻ. ഞാൻ നിന്നെ നോക്കി നിൽക്കുക, നീ എവിടെയായിരുന്നു?
ഞാൻ കേക്ക് മേടിക്കാൻ വേണ്ടി വന്നത്.
ഏതാ വേണ്ട? റെഡ് വെൽവെറ്റ് എടുത്താലോ? അല്ല വേണ്ട, ഹണി കേക്ക്.
എന്താ
ഹണി കേക്ക് എനിക്കിഷ്ടം. കഴിച്ചു, എനിക്ക് ഹണി കേക്ക് ഇഷ്ടം.
ഇതുണ്ട്, ജാപ്പനീസ് ചീസ് കേക്ക് രസമല്ലേ?
അയ്യോ അതൊന്നും വേണ്ട. ഓ ഇങ്ങനെ കഴിക്കും.
തിരാമസ് ഉണ്ട്.
തിരാമസു അത് വലിയ രസമില്ല.
ഒരു വെറൈറ്റിക്ക്
ഇതെന്താ ഇത്? ഇത് ബട്ടർ സ്കോച്ച് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് പീസ് പീസാ.
ചെറിയ കേക്ക് മതി അല്ലേ? വെറുതെ വേസ്റ്റ് ആവില്ലേ?
എന്നാൽ ഒന്നെങ്കിൽ റെഡ് വെൽവെറ്റ് അല്ലെങ്കിൽ
അന്നാ ഗ്രീൻ വെൽവെറ്റ് എടുക്കാം.
അതെന്താ ആ പച്ച കളർ അടിച്ചിട്ടേക്കല്ലേ.
Pistachio honey, pistachio honey cake.
അയ്യോ എന്നാ ഇതെടുക്കാടാ.
എന്താ
ഹണി കേക്കല്ലേ നല്ലത്, എല്ലാവരും കഴിക്കും, ഒത്തിരി മധുരവും ഇല്ലല്ലോ.
പിസ്താഷ്യോ പിസ്താഷ്യോ ഹണി കേക്ക് എടുക്കാം അല്ലേ?
അത്ര കുഞ്ഞിതോ, അത്ര കുഞ്ഞിതോ.
പിസ്താഷ്യോ ഹണി കേക്ക്. ഏഹ് രണ്ടും ഒരേ വലിപ്പമല്ലേ?
പിസ്താഷ് വേണോ ഐഷു? എല്ലാവരും കഴിക്കും. ഹണി കേക്ക് എല്ലാവരും കഴിക്കും. പിന്നെ red velvet is good. Then ഇതെല്ലാം കോമണാണ്. ഏതാ വേണ്ടേ?
അതെ.
ഹണി കേക്ക് എടുത്തു കേട്ടോ. ഹണി കേക്ക് കാണുമ്പോൾ എല്ലാവരും കഴിക്കും, ഒത്തിരി സ്വീറ്റ് ഇല്ലല്ലോ.
അയ്യോ, ഇത് പതിനാലാം തീയതി ഉണ്ടാക്കിയതാ. ഇന്ന് എത്രാം തീയതിയാ?
ഇന്ന് ഇരുപത്തി അല്ല ഇന്ന് പതി അഞ്ചല്ലേ?
പതിനഞ്ച്. ഇന്നലെ ഉണ്ടാക്കിയതാ. കുഴപ്പമില്ല, ഇന്നലെ.
ആ മതി മതി, പ്രശ്നമില്ല. ഇതാ ഇതിനും ഇതെന്താ വലുതാ, സൈസ് വലുതാന്ന് തോന്നുന്നല്ലേ? മുപ്പത്താറ് ഗ്രാംസ്.
യെസ്, അതിൻ്റെ ആവശ്യമില്ല.
ഏയ് ചെറുത് മതി, അങ്ങനെ എല്ലാവരും ഒന്നും കഴിക്കൊന്നുമില്ല.
ഐ വേറെ കമ്പനി എന്നല്ലോ.
മിക്കവരും തന്നെ ഷുഗർ ഡയറ്റും കാര്യങ്ങളൊക്കെ
ആര്
അങ്ങനെയൊക്കെ പറയാം. പണ്ട് ഇച്ച് വരുമ്പോൾ എനിക്ക് ഇതുപോലത്തെ കേക്ക് മേടിച്ച് തരുമായിരുന്നു, ഇപ്പം എനിക്ക് മേടിച്ച് തരില്ല. അതിനുള്ള കാരണം ഇതേതാ? ചീസ് കേക്കടാ. നമ്മൾ ഹാപ്പി ആനിവേഴ്സറി എഴുതുക കേട്ടോ.
ഹാപ്പി ട്വൻറ്റി ഫോർത്ത് എന്ന് എഴുതാൻ പറ്റില്ല അടി.
മിൻചേട്ടൻ മെ ഇരുപത്തിനാല് വർഷമായി. I sure? ഒരു വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
Happy twenty fourth anniversary. Okay, happy twenty fourth anniversary.
I think just use white white cream or something, white colour.
Or too much? Why?
I think that's better.
Happy twenty fourth anniversary.
Twenty seven വെട്ടിയിട്ട് നയൻറ്റീൻ ഇട്ട് Carrot കേക്കടാ പതിമൂന്ന് റംസ്.
Okay. ഏത്
ചക്ക കേക്ക്, ചക്ക കേക്ക് നമ്മൾ ഒരു തവണ മേടിച്ചാ.
പതിനാലോ? ആ രസമല്ലേ ചക്ക കേക്ക്?
ക്യാരറ്റ് കേക്ക് നല്ലതായിരിക്കും, ഡേറ്റ്സ് ആൻഡ് ക്യാരറ്റ്.
കോഫി കേക്ക് ഇതൊക്കെ മനുഷ്യന്മാർ കഴിക്കുന്നതാണോ?
എടാ ഒന്ന് ഡേറ്റ്സ് ഇതോ ക്യാരറ്റ് കേക്കോ?
എലൈറ്റിൻ്റെ കേക്ക് ഏത്? ഈ കേക്ക് മേടിച്ചിട്ട് അതിനും പറയും happy birthday. Dates and carrot.
ഇവിടെ ഇപ്പം എന്താ ക്രിസ്മസ് കഴിഞ്ഞുകൊണ്ട് ഓഫർ വന്നിട്ടുണ്ട്. ഓർക്കുന്നുണ്ട് നമ്മൾ കഴിഞ്ഞ തവണ മേടിച്ചേ.
Yes, നടുക്കുന്ന ചക്ക.
പ്രാവശ്യം ഇവിടെ ചക്കയുടെ കേക്ക് ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞ നടുക്കുന്ന ചക്കക്കുരു,
ചുമ്മാ പറയുന്ന അങ്ങനെയൊന്നുമില്ല, ചുമ്മാ കള്ളത്തരം കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒരു എന്താ പറയുക ചക്കയുടെ ഒരു ഫ്ലേവർ വരുന്നേ ഉള്ളൂ.
നടുക്കുന്ന ഒരു ചക്കക്കുരു.
ഈ ഡേറ്റ്സ് കേക്കോ
ഏത് ഡേറ്റ്സ്?
നല്ല കേക്കല്ലേ?
വേറെ ഇല്ല. ഇതെന്താ വില കുറയാത്ത? ഈ സാധനത്തിന്റെ പേരെന്താ?
പനട്ടോൺ. പനട്ടോണ് വില കുറയില്ല.
ആ എന്താ പനട്ടാന്ന് വില
അത് എക്സ്പയറി ആയാലും അടുത്ത വർഷം ഉപയോഗിക്കാം.
എക്സ്പയറി ആയാലോ
അങ്ങനല്ല,
ഇരിക്കും തോറും അതിൻ്റെ വിധി കൂടുന്നേ. അപ്പം അതായിരിക്കും നീ പറയാൻ പോകുന്നേ.
ഇരിക്കും തോറും എക്സ്പയറി കുറഞ്ഞു വരും, അല്ലാണ്ട് വേറെ കാര്യം.
ഇതെന്താ റെഡ് വെൽവെറ്റിൻ്റെ റൗണ്ട് റൗണ്ട്.
അയ്യോ, ഈ കേക്ക് മേടിച്ചാൽ മതിയായിരുന്നു.
എന്നിട്ട് ഇതേ കൂടെ ഓരോരുത്തരും എഴുതി വെക്കാനോ?
അടിപൊളി കേക്ക്.
ഇതിൻ്റെ എവിടെ എഴുതും?
ബിനിച്ചന് സമ്മാനം എന്തെങ്കിലും കൊടുക്കണോ?
എഴുതിയോ? ആ അയ്യോ, ആ കത്ത് വേറെ ആരും എഴുതിയേ?
Happy twenty wed anniversary twenty four.
twenty nine വായിക്കുമോ അത്? നീ പറഞ്ഞ് മനസ്സിലാക്കണോട്ടോ പിഞ്ചേട്ടനെ.
അപ്പോൾ വേറെ ഒന്നുമില്ല മേടിക്കാൻ.
വേറെ ഒന്നുമില്ല. നമ്മൾ പിന്നെയും ലുലുലു വന്നു. ആക്ച്വലി ഇന്നാണ് ലിയോണിൻ്റെ ഒറിജിനൽ ബർത്ത്ഡേ. അപ്പം ലിയോണും പിന്നെ നമ്മുടെ ഷാരോണിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വേറൊരാളുണ്ട്. അപ്പോൾ അവർക്ക്
അവന് തൊപ്പി, ലിയോൺ തൊപ്പി മേടിച്ചു.
എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാനായിട്ട് നമ്മൾ വന്നു. നമ്മൾ ഷർട്ട് നോക്കിയാണ് നടക്കോട്ടോ, ഷർട്ടോ അല്ലെങ്കിൽ ടീഷർട്ടോ നമുക്കിനി എടുത്തു കഴിഞ്ഞിട്ട് കാണാം. അവന്മാർക്ക് ടീഷർട്ട് എടുത്തു കേട്ടോ, ഒരാൾക്ക് ബ്ലാക്കും ഒരാൾക്കൊരു വൈറ്റും. ലിയോണ് നമ്മൾ ഈ ബ്ലാക്ക് കളറ് പിന്നെ ഈ ക്യാപ്പും.
അവൻ്റെ അച്ഛൻ്റെ മുടി അവൻ മുടിയില്ലാത്ത തോന്നുന്നു, അവനെ സപ്പോർട്ട് ചെയ്തു.
അവൻ എപ്പോഴും ക്യാപ്പ് വെച്ച് നടക്കുന്നത്, അവൻ്റെ അത് എടുത്തു കേട്ടോ. പിന്നെ അബ്ദൂറിന് ഈ വൈറ്റ് ബനിയനും പിന്നെ ഈ ടീഷർട്ടും എടുത്തു കേട്ടോ.
ലിയോൺ ഒരു ഇന്ദുലേഖ മേടിച്ചു കൊടുക്കുക അല്ലേ? ലിയോൺ ഒരു ഇന്ദുലേഖ പൃങ്ങാതി മുടി വളരാൻ.
പാവടാ, അന്നാ തേച്ച് പിന്നെ മുടിയെല്ലാം കൂടെ ഒന്ന് മുട്ടയടിച്ചവനെ നശിപ്പിച്ച. പിന്നെ നമ്മൾ അങ്ങനെ വളരെയധികം സക്സസ്ഫുള്ളായി കേക്കും മേടിച്ചുകൊണ്ട് തിരിച്ച് റൂമിൽ പോവാം. ഇതൊന്നുമല്ല, നമ്മളിനി എല്ലാവരെയും വിളിച്ച് റൂമിൽ ചെന്ന് കഴിയുമ്പോൾ പുള്ളി റൂം തുറന്നില്ലെങ്കിലാണ് നമ്മളതിൻ്റെ ഫ്രണ്ട് വെച്ച് ആനിവേഴ്സറി പാട്ടും പാടി കേക്ക് കട്ട് ചെയ്തിട്ട് തിരിച്ചു വരും.
പുള്ളി തുറക്കാൻ ഒരു
കാരണം ബിൻചേട്ടൻ നേരത്തെ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ
സാധ്യതയില്ല, റൂം തുറക്കാൻ സാധ്യതയില്ല.
ആ പുള്ളി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ആര് വന്ന് വിളിച്ചാലും പുള്ളി റൂം തുറക്കൂല. അതാണ് അവൻ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അറിയില്ല, നമുക്ക് പോയി നോക്കാം. ഇത് കൊമ്പൻ്റെ വണ്ടിയാണോ?
ഏത്?
അല്ല അല്ലേ?
അല്ല,
അപ്പോൾ നമുക്കിനി നമ്മുടെ റൂമിൽ പോവാം. എന്നിട്ട് അവരെല്ലാവരും വന്നു കഴിയുമ്പോൾ നമുക്ക് മിച്ചേട്ടൻ്റെ റൂമിലേക്ക് പോവാം.
ബൈക്കിൽ വെച്ചാ മതിയാ?
ഗൈസ്, നമ്മളങ്ങനെ മിച്ചേട്ടൻ്റെ ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കാൻ പോകും കേട്ടോ. ഇനി ഈ കേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇരുപത്തിനാലെന്നുള്ളത് മിക്കവാറും പുള്ളി ഉറങ്ങിയെങ്കിൽ രണ്ട് മായ്ച്ചിട്ട് എൻ്റെ ഇച്ചയുടെയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നാലാമത്തെ വർഷത്തെ ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിക്കും. Yes, Abu Kashar is here. Tutu is here. Tutu, baby baby ഒങ്ങാനോടി, baby ഒങ്ങാനോടി.
കുറച്ചും കൂടെ താഴ്ത്തി വെക്കുക.
എന്തിട്ട് ഓളുറങ്ങും, കൊച്ചുറങ്ങ.
കുട്ടി ക്ലിയർ ആയിട്ടില്ല. കുറച്ചും കൂടെ കുട്ടീന്റെ സൈഡിലേക്ക് താഴത്തെ
ഗൈസ്,
ടെക്നോളജി. കുട്ടി ഉറങ്ങിയെന്നോ?
കുട്ടി ഉറങ്ങിയപ്പോൾ അവിടെ ക്യാമറ സെറ്റ് ചെയ്യുന്നു.
ആ, ഓക്കെ. ക്യാമറ ഒന്നുകൂടെ സെറ്റ് ആക്കാൻ കേട്ടോ.
കാ മോൻ കാണുന്നില്ലടി.
മുഖം കാണുന്നില്ല.
ടൂട്ട് ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ.
കുട്ടീന്റെ മുഖം കാണുന്നില്ല.
വെണ്ണ ഷർട്ടിലും വന്നു. കൊച്ച് കൊച്ചുറങ്ങല്ലേ, അപ്പോൾ അവിടെ ക്യാമറ സെറ്റ് ചെയ്തിട്ട് അവള് വരാനായിട്ട്
വരും വരും, ഇവിടെ വന്ന് പോയതാ. എന്താണ് എന്താണ് ഫീലിംഗ്
എണീറ്റോള്.
അത്
ഓൾ ഉറങ്ങിയില്ല കേട്ടോ. എന്നാ ബെല്ലടിക്കട്ടെ.
നിങ്ങളത് പിടിക്കും.
ഹാപ്പി.
WeddingAnniversary, happy WeddingAnniversary.
അതേ കരയുന്നില്ലേ?
ഒരാൾ അടി കൂടെ കയറി പോയിരുന്നു.
ചേട്ടനായിരുന്നു ഈ പ്ലാൻ എല്ലാം, രമേശ് ചേട്ടനായിരുന്നു. Twenty fourth WeddingAnniversary.
എങ്ങനെ ഊതുന്നത്? ഒരു പാന്റ് എടുക്കാമായിരുന്നു. ഏ? ഒരു പാന്റ് എടുക്കാമായിരുന്നു. പാന്റോ? ആ.
ഇതാണ് സർപ്രൈസ്.
എന്ത്
സർപ്രൈസ് അല്ലേ?
കൈ കൈ കൈ
ഏ
കുട്ടി കൈ പൊട്ടിക്ക്.
കൈ കൈ.
ഹാപ്പി ആനിവേഴ്സറി പറ. Happy anniversary.
Happy anniversary പറയും.
അത്രയ്ക്കൊന്നും വേണ്ട, അത്രയ്ക്കൊന്നും വേണ്ട.
അതുകൊണ്ട്
ഇന്നവൻ കഴിച്ചേ. അന്ന് മറ്റേ നീ ഓർക്കുന്നുണ്ട്, ലിയോൺ കൊടുത്തു കഴിഞ്ഞപ്പോ എനിക്കും വേണ്ടെന്ന്. മുറിച്ചു കൊടുക്ക്. നിങ്ങൾ നാണമായിട്ട് നിക്കില്ലേ മണവാളനെ പോലെ.
ലിയോ കൊണ്ട് കൊടുത്താൽ അവനെന്തിനാ ലിയോ? വേറെന്താണ് ഉറങ്ങി ഉറങ്ങാണെങ്കിൽ
പക്ഷെ ഞാൻ വിചാരിച്ചത് നാളെയാണെന്ന് കരുതിയത്.
നാളെയാണ്
നമ്മളിന്ന് കട്ടയാണല്ലോ അല്ലേ?
നമ്മളെപ്പോഴും കൂടി മുന്നിൽ നാളെയാണോ?
ലിയോണിന്റെ മൂന്ന് മണി മുന്നിൽ.
നാളെ. നാട്ടിൽ നാളെ
ആ പതിനേഴാം തീയതി അവന്റെ
ഇന്നാണ് ഓന്റെ ഓൻ ഓന്റെ ആനിവേഴ്സറി.
ആ മറ്റേ
പത്തിന് രണ്ട് ഒപ്പളാവും.
ഈ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പക്ഷെ അങ്ങനെ
ഇരുപത്തിനാല് വർഷം.
മാറ്റിപ്പോ നമ്മളെന്താക്കി, നിങ്ങള് ഒന്നെടുത്തിട്ട് ഞങ്ങൾ രണ്ടെണ്ണം.
ചേച്ചി വിളിച്ചോ?
ക്യാമറ ഓഫ് ചെയ്തോണ്ട് പറയുന്നു.